ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിലൊന്ന് സൗദി തലസ്ഥാനമായ റിയാദിൽ വരുന്നു. സൗദി പൊതുനിക്ഷേപ ഫണ്ടിന് കീഴിൽ King Salman International Airport Development കമ്പനിയുടെ മേൽനോട്ടത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. എയർപോർട്ടിന്റെ ഡിസൈൻ, നിർമ്മാണ കരാറുകളിൽ അധികൃതർ ഇതിനോടകം ഒപ്പുവെച്ചു കഴിഞ്ഞു. വാസ്തുവിദ്യ, engineering, construction, air traffic management രംഗങ്ങളിലെ ലോകോത്തര കമ്പനികളാണ് കരാറുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. 57 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് കിങ് സൽമാൻ എയർപോർട്ട് ഒരുങ്ങുന്നത്. 6 വീതം ടെർമിനലുകളും റൺവേകളും ഉണ്ടാകും. വിവിധ കെട്ടിടങ്ങൾ അടങ്ങിയ വിമാനത്താവളത്തിന്റെ master plan Foster and Partners എന്ന കമ്പനിയാണ് രൂപകൽപ്പന ചെയ്യുന്നത്. റൺവേകളുടെ രൂപകൽപ്പന എഞ്ചിനീയറിംഗ് കമ്പനിയായ ജേക്കബ്സ് ആണ് നിർവഹിക്കുന്നത്. കൺസൾട്ടിംഗ്, കൺസ്ട്രക്ഷൻ മേഖലയിലെ പ്രമുഖ കമ്പനിയായ മേഴ്സ് ആസൂത്രണവും നിർമ്മാണവും പൂർത്തിയാക്കും. ഏവിയേഷൻ ടെക്നിക്കൽ ഓപ്പറേഷൻ സൊല്യൂഷനുകളിൽ വൈദഗ്ധ്യം നേടിയ സൗദി കമ്പനി നേരെയാണ് എയർ ട്രാഫിക് മാനേജ്മെന്റ് സംവിധാനങ്ങൾ ഒരുക്കുന്നത്. റിയാദിനെ ലോകരാജ്യങ്ങളിലേക്കുള്ള കവാടമായും ഗതാഗത, വ്യാപാര, വിനോദസഞ്ചാരം എന്നിവയുടെ ആഗോള ലക്ഷ്യസ്ഥാനമായും മാറ്റാൻ ലക്ഷ്യമിടുന്ന വിഷൻ 2030-ന്റെ ഭാഗമായാണ് എയർപോർട്ട് യാഥാർത്ഥ്യമാകുന്നത്. 2022 നവംബറിലാണ് സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ വിമാനത്താവളത്തിന്റെ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിച്ചത്.